ദീനസാന്ത്വനത്തിന്റെ ദിശാസൂചി റേഡിയോ ഹെൽത്ത്.
നമസ്കാരം, എല്ലാ ശ്രോതാക്കൾക്കും റേഡിയോ ഹെൽത്തിലേക്ക് സ്വാഗതം. ലോകത്തു നിന്നും പോളിയോ രോഗം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തും ഈ വരുന്ന ഒക്ടോബർ 12 മുതൽ 14 വരെ ഇടുക്കി ഒഴികെയുള്ള 13 ജില്ലകളിൽ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി സർക്കാർ സംഘടിപ്പിക്കുകയാണ്. ഈ പരിപാടിയുടെ ഭാഗമായി 5 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും പോളിയോ തുള്ളിമരുന്ന് നൽകാനുള്ള അവസരം എല്ലാ രക്ഷിതാക്കളും പ്രയോജനപ്പെടുത്തേണ്ടതാണ്. പോളിയോ നിർമ്മാർജ്ജനമാണ് വസൂരിക്ക് ശേഷം ലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മഹാമാരി. മറ്റ് മഹാമാരികളിൽ നിന്നും വ്യത്യസ്തമായി കൂടുതലും കുട്ടികളെ ബാധിക്കുന്ന രോഗമാണിത്. മരണസാധ്യതയോടൊപ്പം ജീവിതകാലം മുഴുവൻ അംഗവൈകല്യം സൃഷ്ടിക്കുന്ന തളർവാദത്തിനും പോളിയോ രോഗം കാരണമാകുന്നു. വികസിത രാജ്യങ്ങളിലെ സമ്പന്നർക്കിടയിലാണ് ആദ്യകാലത്ത് പോളിയോ വ്യാപനം ശ്രദ്ധിക്കപ്പെട്ടത്. എന്നാൽ പിന്നീട് ഈ രോഗം വികസ്വര രാജ്യങ്ങളിലടക്കം ലോകവ്യാപകമായി മാറുകയായിരുന്നു. പോളിയോ രോഗമാണ് അംഗവൈകല്യങ്ങളെ പ്രധാനപ്പെട്ട സാമൂഹ്യ ആരോഗ്യ പ്രശ്നമെന്ന പരിഗണനയിലേക്ക് നയിച്ചത്. പോളിയോ വൈറസ് വസൂരി രോഗാണുവിനെ പോലെ മനുഷ്യരിൽ മാത്രം കാണപ്പെടുന്ന ഒരു വൈറസാണ്. അതുകൊണ്ട് തന്നെ വസൂരി രോഗത്തെപ്പോലെ ഫലവത്തായ വാക്സിൻ ഉള്ളതിനാൽ പോളിയോ രോഗവും നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യുവാൻ കഴിയുമെന്ന് ലോകം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയെക്കുറിച്ച് സംസ്ഥാന ആരോഗ്യ വകുപ്പിലെ കുടുംബക്ഷേമ വിഭാഗം അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ വി മീനാക്ഷി ശ്രോതാക്കളോട് സംസാരിക്കുന്നു.
ഈ വർഷത്തെ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയെക്കുറിച്ചാണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. ആദ്യമായി പോളിയോ രോഗത്തെക്കുറിച്ച് സംസാരിക്കാം. പോളിയോ മൈലൈറ്റിസ് അഥവാ പിള്ളവാതം എന്നറിയപ്പെടുന്ന പോളിയോ രോഗം പ്രധാനമായും കുട്ടികളെയാണ് ബാധിക്കുന്നത്. ടൈപ്പ് 1, 2, 3 എന്നിങ്ങനെ 3 തരത്തിലുള്ള പോളിയോ വൈറസുകളാണ് രോഗത്തിന് കാരണമാകുന്നത്. പനി, തൊണ്ടവേദന, വയറിളക്കം, ഛർദി, പേശിവേദന എന്നിവയാണ് പോളിയോ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. രോഗബാധിതരായിട്ടുള്ള പകുതിയിലധികം കുട്ടികൾക്കും രോഗലക്ഷണങ്ങൾ പ്രകടമാകാറില്ല. രോഗകാരിയായ വൈൽഡ് പോളിയോ വൈറസുകൾ കുട്ടികളുടെ കുടലിൽ വസിക്കുകയും അവിടെ പെരുകുകയും തുടർന്ന് കേന്ദ്ര നാഡീവ്യൂഹം, ഞരമ്പുകൾ, മാംസപേശികൾ എന്നിവയെ ബാധിക്കുകയും സ്ഥിരമായ അംഗവൈകല്യത്തിനും മരണത്തിനു വരെയും കാരണമാകുകയും ചെയ്യുന്നു. പോളിയോ രോഗത്തിന് ഫലപ്രദമായ ചികിത്സ ലഭ്യമല്ല. എന്നാൽ പോളിയോ വാക്സിൻ നൽകുന്നതിലൂടെ പൂർണ്ണമായും ഈ രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കുന്നതാണ്. പോളിയോ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് മാത്രമേ പകരുകയുള്ളൂ. മനുഷ്യ വിസർജ്യങ്ങളാൽ മലിനമായ വെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയും രോഗബാധിതനായ വ്യക്തിയുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്നതിലൂടെ വായുവിലൂടെയും ഈ രോഗം പകരുന്നതാണ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് മാത്രമേ രോഗപകർച്ച സാധ്യമാവുകയുള്ളൂ. രണ്ട് തരം പോളിയോ വാക്സിനുകളാണ് ഇന്ന് ലഭ്യമായിട്ടുള്ളത്. ആദ്യത്തേത് നിർജീവ പോളിയോ വൈറസുകളെ ഉപയോഗപ്പെടുത്തി 1955-ൽ ജോനസ് സാൽക്ക് എന്ന വൈറോളജിസ്റ്റ് വികസിപ്പിച്ചെടുത്ത സാക്സ് കിൽഡ് വാക്സിൻ അഥവാ ഇനാക്ടിവേറ്റഡ് പോളിയോ വാക്സിൻ. IPV എന്നറിയപ്പെടുന്ന ഈ വാക്സിൻ ഇഞ്ചക്ഷനായാണ് കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. രണ്ടാമത്തെ വാക്സിൻ 1961-ൽ ആൽബർട്ട് സാബിൻ എന്ന വൈറോളജിസ്റ്റ് വികസിപ്പിച്ചെടുത്ത സാബിൻ വാക്സിൻ എന്നറിയപ്പെടുന്ന പോളിയോ തുള്ളിമരുന്നാണ്. ജീവനുള്ള പോളിയോ വൈറസുകളെ ദുർബലപ്പെടുത്തിയാണ് പോളിയോ തുള്ളിമരുന്നിൽ ഉപയോഗിക്കുന്നത്. ഇത് വായിലൂടെയാണ് കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. ഇതൊരു ലൈവ് വാക്സിനാണ്. പൾസ് പോളിയോ ദിനത്തിൽ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത് സാബിൻ വാക്സിൻ എന്നറിയപ്പെടുന്ന ലൈവ് ഓറൽ പോളിയോ വാക്സിനാണ്. ഈ രണ്ട് തരം വാക്സിനും യൂണിവേഴ്സൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായി കുഞ്ഞുങ്ങൾക്ക് നൽകി വരുന്നുണ്ട്. IPV എന്നറിയപ്പെടുന്ന ഇഞ്ചക്റ്റബിൾ പോളിയോ വാക്സിൻ പ്രത്യേക പരിശീലനം സിദ്ധിച്ച ആരോഗ്യ പ്രവർത്തകർക്ക് മാത്രമേ നൽകുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ സാബിൻ വാക്സിൻ വായിലൂടെയാണ് കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രവർത്തകരുടെ മേൽനോട്ടത്തിൽ ആശാപ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ മുതലായ വോളണ്ടിയർമാർക്കും ഓറൽ പോളിയോ തുള്ളിമരുന്ന് നൽകാവുന്നതാണ്. താരതമ്യേന ചെലവ് കുറഞ്ഞതും കൂടുതൽ ഫലപ്രദവും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതുമായ ഓറൽ പോളിയോ വാക്സിന് പാർശ്വഫലങ്ങളും കുറവാണ്. ഇതാണ് പൾസ് പോളിയോ പരിപാടിയുടെ ഭാഗമായി 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. ചെറിയ വയറിളക്കമോ ഛർദിയോ ഉള്ളപ്പോഴും ഓറൽ പോളിയോ വാക്സിൻ നൽകാവുന്നതാണ്. എന്നാൽ കടുത്ത പനി, ചുമ, കഫക്കെട്ട്, ക്ഷീണം മുതലായ രോഗലക്ഷണങ്ങളുള്ള കുഞ്ഞുങ്ങൾക്ക് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രമേ വാക്സിൻ നൽകാവൂ. ജനിച്ച ഉടനെ വാക്സിൻ എടുത്ത കുഞ്ഞുങ്ങൾക്കും തലേ ദിവസമോ അതിനടുത്ത ദിവസങ്ങളിലോ പോളിയോ വാക്സിൻ ലഭ്യമായ കുഞ്ഞുങ്ങൾക്കും പൾസ് പോളിയോ ദിനത്തിൽ വാക്സിൻ നൽകേണ്ടതാണ്. ഓറൽ പോളിയോ വാക്സിൻ നൽകിയ ഉടനെ അമ്മയുടെ പാല് കുഞ്ഞിന് നൽകാവുന്നതാണ്. എന്നാൽ ചൂടുപാലോ ചൂടുവെള്ളമോ അരമണിക്കൂർ നേരത്തേക്ക് നൽകാൻ പാടുള്ളതല്ല. രോഗബാധിതരായ കുട്ടികളുടെ കുടലിൽ പെരുകുന്ന വന്യ വൈറസുകൾ മലത്തിലൂടെ പുറത്തേക്ക് വരികയും തുറസായ സ്ഥലത്ത് മലവിസർജനം നടത്തുന്നതിലൂടെ മണ്ണിലും ജലത്തിലും കലരുകയും അങ്ങനെ മറ്റുള്ളവരിലേക്ക് രോഗം പകരുന്നതിന് കാരണമാകുകയും ചെയ്യുന്നു. 5 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും ഒരേ ദിവസം ഓറൽ പോളിയോ തുള്ളിമരുന്ന് നൽകുന്നതിലൂടെ കുട്ടികളുടെ കുടലിൽ വാക്സിൻ വൈറസ് പെരുകുകയും അതിൻ്റെ ഫലമായി രോഗകാരിയായ വന്യ വൈറസുകൾ നശിക്കുവാനിടയാകുകയും രോഗസംക്രമണ സാധ്യത ഇല്ലാതാക്കുകയും ചെയ്യും. അങ്ങനെ സമൂഹത്തിലെ എല്ലാ കുട്ടികളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തുകയും അതിലൂടെ പോളിയോ രോഗനിർമ്മാർജ്ജനം സാധ്യമാക്കുകയും ചെയ്യുന്നു. 1995-ലാണ് ഇന്ത്യയിലാദ്യമായി പൾസ് പോളിയോ വാക്സിനേഷൻ പരിപാടി ആരംഭിച്ചത്. 5 വയസ്സിൽ താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരു ഡോസ് അഥവാ 2 തുള്ളി ഓറൽ പോളിയോ വാക്സിൻ ഒരേ ദിവസം നൽകുന്നതിലൂടെ രോഗകാരിയായ വന്യ വൈറസുകളെ നശിപ്പിച്ച് രോഗവ്യാപനം തടയുകയും അതുവഴി പോളിയോ നിർമ്മാർജ്ജനം സാധ്യമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പൾസ് പോളിയോ പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ 2000-ൽ മലപ്പുറത്ത് കൊണ്ടോട്ടിയിലും ഇന്ത്യയിൽ 2011-ൽ വെസ്റ്റ് ബംഗാളിലെ ഹൗറയിലുമാണ് അവസാനത്തെ പോളിയോ രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം 2014 മാർച്ച് 27-ന് ലോകാരോഗ്യ സംഘടന ഭാരതത്തെ പോളിയോ വിമുക്ത രാജ്യമായി പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നിരുന്നാലും നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഇപ്പോഴും പോളിയോ രോഗബാധ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ഭാരതത്തിൽ പൾസ് പോളിയോ പരിപാടി ഇനിയും തുടരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ 12 മാരക പകർച്ചവ്യാധികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി പോളിയോ വാക്സിനൊപ്പം മറ്റ് വാക്സിനുകളും പ്രായാനുസൃതമായി നൽകേണ്ടതുണ്ട്. വാക്സിൻ വിരുദ്ധരുടെ കുപ്രചാരണങ്ങൾക്കടിമപ്പെടാതെ എല്ലാ രക്ഷകർത്താക്കളും തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സമയബന്ധിതമായി എല്ലാ വാക്സിനുകളും നൽകി ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ലോകത്തു നിന്നും പോളിയോ രോഗം നിർമ്മാർജ്ജനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലും 2025 ഒക്ടോബർ 12 മുതൽ 14 വരെ ഇടുക്കി ഒഴികെയുള്ള 13 ജില്ലകളിൽ പൾസ് പോളിയോ പരിപാടി സംഘടിപ്പിക്കുവാനാണ് കേരള സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി 5 വയസ്സിൽ താഴെയുള്ള 21,11,010 കുട്ടികൾക്കാണ് പോളിയോ തുള്ളിമരുന്ന് നൽകാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഇതിനായി ആകെ 22,383 ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. സർക്കാർ, സ്വകാര്യ ആശുപത്രികൾ, ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ, അംഗൻവാടികൾ, വായനശാലകൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിലായി 21,179 ബൂത്തുകളും bus stand, railway station, boat ജെട്ടികൾ, വിമാനത്താവളങ്ങൾ എന്നിവിടങ്ങളിലെ 523 കേന്ദ്രങ്ങളിൽ ട്രാൻസിറ്റ് ബൂത്തുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ആളുകൾക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള ദുർഘട പ്രദേശങ്ങളിലും അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകളിലും വാസസ്ഥലങ്ങളിലും ഉള്ള കുട്ടികൾക്കായി 667 മൊബൈൽ ബൂത്തുകളും പ്രവർത്തിക്കുന്നതാണ്. 25,081 ആശാപ്രവർത്തകർ ഉൾപ്പെടെ 44,766 ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർക്കും 1492 സൂപ്പർവൈസർമാർക്കും ഇത് സംബന്ധിച്ച് പരിശീലനം നൽകിയിട്ടുണ്ട്. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, വനിതാ ശിശു വികസന വകുപ്പ്, മെഡിക്കൽ എഡ്യൂക്കേഷൻ, ആയുഷ് വകുപ്പുകൾ, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ്, public relations, railway, KSRTC, ജലഗതാഗത വകുപ്പ്, KSEB, fisheries, വിദ്യാഭ്യാസം മുതലായ വകുപ്പുകൾ, Indian Academy of Paediatrics, Indian Medical Association എന്നീ പ്രൊഫഷണൽ ഓർഗനൈസേഷൻസ്, റോട്ടറി, ലയൺസ് മുതലായ സന്നദ്ധ സംഘടനകൾ, പൊതുജനങ്ങൾ എന്നിവരുടെ എല്ലാം സഹകരണത്തോടെയാണ് കേരളത്തിൽ പൾസ് പോളിയോ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിനായി വിവിധ തലങ്ങളിലായി ഇന്റർ സെക്ടറൽ യോഗങ്ങളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ട്. പൾസ് പോളിയോ പരിപാടിയുടെ നടത്തിപ്പിനാവശ്യമായ പോളിയോ വാക്സിനും അനുബന്ധ സാധന സാമഗ്രികളും ഫണ്ടും ലഭ്യമായിട്ടുണ്ട്. പൾസ് പോളിയോ ദിനമായ ഒക്ടോബർ 12 ഞായറാഴ്ച 5 വയസ്സിൽ താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും തൊട്ടടുത്തുള്ള പോളിയോ ബൂത്തിലെത്തിച്ച് 2 തുള്ളി ഓറൽ പോളിയോ വാക്സിൻ നൽകുവാൻ എല്ലാ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാർ, സ്വകാര്യ ആശുപത്രികൾ, അംഗൻവാടികൾ, ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ, വായനശാലകൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിലെ പോളിയോ ബൂത്തുകൾ ഒക്ടോബർ 12 ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ 5 മണി വരെ പ്രവർത്തിക്കുന്നതാണ്. ട്രാൻസിറ്റ് ബൂത്തുകളും മൊബൈൽ ബൂത്തുകളും ഒക്ടോബർ 12, 13, 14 തീയതികളിൽ 8 മുതൽ 5 മണി വരെ പ്രവർത്തിക്കുന്നതാണ്. ഏതെങ്കിലും കാരണത്താൽ ഒക്ടോബർ 12-ന് വാക്സിൻ നൽകാൻ സാധിക്കാത്ത കുഞ്ഞുങ്ങൾക്കായി പരിശീലനം സിദ്ധിച്ച ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ 13, 14 തീയതികളിലായി വീടുകളിലെത്തി വാക്സിൻ നൽകുന്നതാണ്. വാക്സിൻ നൽകുന്നതിനോടനുബന്ധിച്ച് കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ അടുത്തുള്ള ആരോഗ്യ പ്രവർത്തകരെ വിവരമറിയിക്കുകയും അതിനായി എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലെയും മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ദ്രുതകർമ്മസേന അഥവാ റാപ്പിഡ് റെസ്പോൺസ് ടീം പ്രവർത്തനക്ഷമമായിരിക്കുന്നതാണ്. പൾസ് പോളിയോ പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ബ്ലോക്ക് സ്ഥാപന തലത്തിലും ബന്ധപ്പെട്ട മന്ത്രിമാർ, MLA-മാർ, MP-മാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്നതാണ്. എല്ലാ രക്ഷിതാക്കളും ഇതൊരവസരമായി കണ്ട് 5 വയസ്സുവരെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും 2 തുള്ളി ഓറൽ പോളിയോ വാക്സിൻ നൽകി ഈ പോളിയോ നിർമ്മാർജ്ജന തീവ്രയജ്ഞ പരിപാടിയിൽ പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.